നമസ്കാരം. തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് അംഗീകരിച്ചു കൊണ്ട് തന്നെ അതിനെ തിരുത്തുക, അതാണ് ആദ്യം വേണ്ടത്. ആരും ജനിക്കുമ്പോഴേ നൂറ് ശതമാനം മികച്ചതായി ആരും വരുന്നില്ല. അത് തന്നെ ഒരാൾ തെറ്റാണ്, അല്ലെങ്കിൽ അതൊരു സിസ്റ്റത്തിൻ്റെ തന്നെ ഒരു പാകപ്പിഴവാണ്, അല്ലെങ്കിൽ ഒരു തെറ്റാണെന്ന് പറയുമ്പോൾ അതിനെ മികച്ച രീതിയിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തി അതിനെ എത്രത്തോളം മികച്ചതാക്കാൻ പറ്റുമോ അത്രത്തോളം മികച്ചതാക്കുകയാണ് വേണ്ടത്. അല്ലാതെ വളഞ്ഞിട്ട് ഒരു തെറ്റ് മറയ്ക്കാൻ വേണ്ടി അതിനെ വേറൊരു തെറ്റ് അതിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ വ്യക്തിയെ ആക്രമിക്കുക അല്ല ചെയ്യേണ്ടത്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിനെ പോലെ പല ഹാരിസുമാർ എല്ലാം സഹിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജിലും കഴിയുന്നുണ്ട് എന്നത് നമ്മൾ മറക്കാതെ പോകരുത്. അതാണ് ഒരു വസ്തുത. ഒരു ഡോക്ടർ ആശുപത്രിയിലെ പോരായ്മകൾ തുറന്നു കാണിക്കുമ്പോൾ ആത്മാർത്ഥത ഉള്ള സർക്കാരാണെങ്കിൽ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ പകുതിയിലേറെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു എന്നതാണ് വസ്തുത. ആരോഗ്യവകുപ്പിനെ കുറ്റപ്പെടുത്തിയതിൻ്റെ പേരിൽ തനിക്കെതിരെ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന ബോധ്യത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് മറ്റു ഡോക്ടർമാരൊന്നും തന്നെ പ്രതികരിക്കാതെ ഇരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ മുഖ്യമന്ത്രിയും സി പി എമ്മും പാർട്ടി പത്രവുമെല്ലാം ഡോക്ടർ ഹാരിസിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിന് പകരം സ്വകാര്യ ആശുപത്രികളിൽ പോകുന്നു? അതിന്റെ ഉത്തരം എന്താണെന്ന് നേതാക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അച്യുതാനന്ദൻ തന്നെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇതോടെ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഡോക്ടർമാർ രംഗത്തെത്തി. രാഷ്ട്രീയമായ കുറ്റപ്പെടുത്തലുകൾ ഇല്ലാതെയാണ് ഡോക്ടർ വിഷയത്തിൽ പ്രതികരിച്ചത്. താൻ നടത്തിയത് പ്രൊഫഷണൽ സൂയിസൈഡ് ആയിരുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തി. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് തുറന്നു പറഞ്ഞത്. തുറന്നു പറച്ചിലിന് ശിക്ഷാ നടപടി പ്രതീക്ഷിച്ചിരുന്നു. എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് തുറന്നു പറയാൻ നിർബന്ധിതനായത്. സർക്കാരിനെയോ ആരോഗ്യമന്ത്രിയോ കുറ്റപ്പെടുത്തിയിട്ടില്ല, ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തിയതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ബ്യൂറോക്രസിയുടെ ചുവപ്പ് നാടയ്ക്കും മെല്ലെപ്പോക്കിനുമെതിരെ സംവിധാനം നന്നാക്കാനാണ് പ്രതികരിച്ചത്. എപ്പോഴും ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ പ്രതിസന്ധി പരിഹരിച്ചു. രോഗികളുടെ സർജറി കഴിഞ്ഞു. അവരെ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും നിലവിലുണ്ട്. വിദഗ്ധ സമിതിയെ തെളിവുകൾ സഹിതം സൂചിപ്പിച്ചതാണ്. അന്നവർ ചില പ്രതിവിധികൾ നിർദ്ദേശിച്ചിരുന്നു. അത് നടപ്പിലാക്കണമെന്നതാണ് തൻ്റെ ആഗ്രഹമെന്നും ഡോക്ടർ ഹാരിസ് പറയുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇത്തവണ തൻ്റെ കരിയറും ജോലിയുമെല്ലാം ത്യജിക്കുന്ന തരത്തിൽ വലിയ റിസ്ക് എടുത്താണ് മുന്നോട്ട് വന്നത്. ഇങ്ങനെ ആരും മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. തനിക്കിങ്ങനെ ഇനി വരാനാകുമോ എന്ന് അറിയില്ല. താൻ ഇല്ലാതായാലും പ്രശ്നങ്ങൾ ഇല്ലാതാകില്ലല്ലോ. അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണം. മുമ്പോട്ട് പോകാൻ പല മാർഗങ്ങളും ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോഴാണല്ലോ പലരും ആത്മഹത്യ ചെയ്യുന്നത്. അതുപ്രകാരം തൻ്റെ പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് പറയാമെന്ന് ഡോക്ടർ ഹാരിസ് പറയുന്നു.
തനിക്കുമേൽ ഒരു സമ്മർദ്ദവുമില്ല. താൻ പറഞ്ഞതിനെ ആരെങ്കിലും എതിർക്കുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ഒരാൾ പോലും താൻ ഉന്നയിച്ച വിഷയത്തിൽ എതിർത്തിട്ടില്ല. തനിക്കെതിരെ കുറ്റപ്പെടുത്തലും നടപടിയുമുണ്ടായാലും നിലപാട് ഇതേപോലെ തന്നെ തുടരും. ആരോഗ്യവകുപ്പിനെ മോശക്കാരനാക്കി കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആശുപത്രിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുകയോ ചികിത്സ തടസ്സപ്പെടുത്തുകയോ ചെയ്യരുത്. തന്റെ വെളിപ്പെടുത്തലിനെതിരായ മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിൽ വിഷമമില്ല. അദ്ദേഹത്തെ എൻ്റെ ഒരു ഗുരുനാഥനെ പോലെ അതിന് തുല്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്നാണ് ഹാരിസ് ചിറക്കൽ പറയുന്നത്. ഇത്ര നാളും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്ന ഫയൽ ഒറ്റ രാത്രി കൊണ്ട് ശരിയായി. ഒറ്റ രാത്രി കൊണ്ട് ഹൈദരാബാദിൽ നിന്നും എങ്ങനെ ഇത്ര പെട്ടെന്ന് ഉപകരണങ്ങൾ എത്തിയെന്ന ചോദ്യത്തിന് സർക്കാർ ഉത്തരം നൽകേണ്ടതാണ്. പ്രതികരിച്ചാലേ പരിഹാരമുണ്ടാകൂ എന്നാണോ എന്ന് ഡോക്ടർമാർ ചോദിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആരോഗ്യ മേഖലയുടെ വളർച്ച നല്ല നിലയിൽ ഉണ്ടാകുമെന്ന് ഡോക്ടർ ഹാരിസ് പറയുന്നു. നേരത്തെ ഹാരിസ് ചിറക്കലിനെ വിമർശിച്ച മുഖ്യമന്ത്രി pinarayivijayan രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമാണെന്നും പിണറായി പറയുന്നുണ്ട്. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിടാൻ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി വിമർശിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നെഗറ്റീവായ കുറേ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നു. ആരും അംഗീകരിക്കാത്ത വിധത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്ന നിരവധി കാര്യങ്ങളുണ്ട്. അടുത്ത കാലത്തോളം ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇക്കാര്യം മനസ്സിലാവുമെന്നാണ് പിണറായിയുടെ അവകാശവാദം. നല്ലത് അതേ നിലയ്ക്ക് നിൽക്കാൻ പാടില്ലെന്ന് സമൂഹത്തിൽ ചിലർക്ക് താല്പര്യമുണ്ട്. നിർഭാഗ്യവശാൽ മാധ്യമങ്ങളാണ് ഇപ്പോൾ അതിന് മുൻകൈ എടുത്തിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി ആരോപിക്കുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ തന്നെ സാധാരണക്കാർ പറയുന്നൊരു കാര്യമാണ്, സർക്കാർ ആശുപത്രികളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് മരുന്നില്ല. ക്യൂ നിന്ന് മണിക്കൂറോളം ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട് ഫാർമസിയിലേക്ക് പോകുമ്പോൾ അവർ തന്നെ വട്ടമിട്ട് തരുന്നതാണ്, ഇത്രയും മരുന്നുകളില്ല, പുറത്തു നിന്ന് വാങ്ങണം. ആകെ ഫാർമസിയിൽ നിന്ന് കിട്ടുന്നത് പാരസെറ്റമോളും അടക്കം മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഒരു രൂപയോ രണ്ട് രൂപയോ മൂന്ന് രൂപയോ കൊടുത്ത് വാങ്ങാവുന്ന ഏറ്റവും വില കുറഞ്ഞ മരുന്നുകൾ മാത്രമേ സർക്കാരിൻ്റെ ആശുപത്രികളിൽ നിന്നും ലഭിക്കുന്നുള്ളൂ. ഇത് എല്ലാ വർഷവുമായി കുറേ കാലമായി രോഗികൾ തന്നെ ഉന്നയിക്കുന്ന പ്രധാന കാരണമാണ്. ഇതിനൊരു നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. എന്നിട്ട് ആരോഗ്യമേഖല കേരളത്തിൽ നമ്പർ വൺ ആണെന്ന് ഓരോ ദിവസവും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണെന്ന് ആർക്കും അറിയില്ല. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.